My dear friends, നമുക്ക് ഒരു ഉള്ളിത്തീയലുണ്ടാക്കാം. ആദ്യം നമുക്ക് ഉള്ളി കഴുകി പൊളിച്ച് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുത്ത് എന്നിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അത് ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടെ വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിന് വേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഉള്ളി വഴറ്റുക, എന്നിട്ട് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് വാളംപുളി പിഴിഞ്ഞെടുക്കുക, വാളംപുളി കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലും ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യുക. Sosamma kitchen food channel Keralam by Sosamma. കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിരിയമുളകാ, അപ്പം പിന്നെ എരിവ് കുറവാണ്, അപ്പം പിന്നെ നമുക്ക് ഇച്ചിരി കൂടുതലിടാം. ഉള്ളി തീയല. എന്നിട്ട് നമുക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക.
ഇതാ ഉള്ളി തീയൽ റെഡിയായി. ഉള്ളി തീയൽ വെച്ചത്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കണ്ട. Sosamma kitchen അല്ലെ food channel Keralam by Sosamma. ഏത് അസുഖക്കാർക്കും കൂട്ടാൻ പറ്റുന്ന തീയലാണ് ഉള്ളി, കൊച്ചുള്ളി തീയൻ തീയൽ വെച്ചത്. തീയൽ റെഡിയായി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. നല്ല ഉള്ളി തീയൽ. അത് ഉണ്ടാക്കുന്ന രീതി ഒന്നുകൂടെ പറയാം. ഉള്ളി ആദ്യം ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുക. എന്നിട്ട് ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടെ വഴറ്റി കടുകും വറുത്ത് വാളംപുളിയും പിഴിഞ്ഞൊഴിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ഇതാ ഇങ്ങനെ അങ്ങോട്ട് തീയൽ വെച്ചത്. നല്ല സൂപ്പർ തീയൽ. അതിൻ്റെ മണം തന്നെ മതി ചോറ് കഴിക്കാൻ. ചോറ്, ചപ്പാത്തി, പൊറോട്ട, റൊട്ടി എല്ലാം കഴിക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ അല്ലെ food channel Keralam by Sosamma.